നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്താണ്? അതായത് നമ്മുടെ മനോഭാവം, അതാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അതെന്താണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നിരന്തരമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. ആ സ്വഭാവം ഇങ്ങനെ തുടർച്ചയായിട്ട് നിലനിന്ന് പോകുന്നതിനെയാണ് ആറ്റിറ്റ്യൂഡ്. അതിൽ നിന്ന് അവർ വലിയ വ്യതി വ്യതിയാനമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തോന്നുന്ന ഒരു തരം മനോഭാവം. ആ മനോഭത്തെ മനോഭാവത്തെയാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ടൊരു കഥ പറഞ്ഞുതരാം. രാവിലെ ജോലിക്ക് പോകുന്ന ഒരമ്മ, ഏഹ് അപ്പം രാവിലെ ധൃതി പിടിച്ച് പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു കൊച്ചിനെ സ്കൂളിൽ വിടാണ്ട് ഒരു കൊച്ച് രണ്ട് വയസ്സുള്ള കുഞ്ഞാന്ന് വെച്ചു. അത് അമ്മ എടുക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്ത് വന്ന് ശല്യമായിട്ട് നിൽക്കുമ്പം അമ്മ ആ കുഞ്ഞിനെ ഒന്ന് എടുത്തു, എന്നിട്ട് എന്തെങ്കിലും പണിയൊക്കെ ചെയ്തു. അപ്പോഴത്തേനും പെട്ടെന്ന് അമ്മയ്ക്ക് ദേഷ്യം വരും. എനിക്ക് സമയമില്ലാത്ത സമയത്താണ് ഒന്നാമത് താമസിച്ചു പോയി, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് കുറേ ബഹളങ്ങളുണ്ടാക്കും, ഇല്ലേ? ഹസ്ബൻഡ് സഹായിക്കാത്ത ആളും കൂടെയാണെങ്കിൽ തീർന്നു. ഒന്ന് ഉടനെ ഇച്ചിരി നേരം കഴിയുമ്പോൾ ഒരൊറ്റ വിളിച്ചു പറച്ചിലുണ്ട്, ഇതേ നിങ്ങൾ ഇതിനൊന്നും എടുത്തോണ്ട് പോകുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് കുഞ്ഞിനോട് ഒരു ദേഷ്യപ്പെടൽ. കുഞ്ഞ് അമ്മ എടുത്താൽ മതി എന്നും പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് പിടിക്കുമ്പോൾ വരുന്ന ആ ഫീലുണ്ടല്ലോ, അത് അതൊരു കാഴ്ചപ്പാടാണ്, കാഴ്ചയല്ല, അതൊരു കാഴ്ചപ്പാടാണ്, ഇല്ലേ? അത് ആറ്റിറ്റ്യൂഡിനകത്ത് പെടും. ആ അമ്മ ഓഫീസിൽ പോയി കുഞ്ഞിനോട് ഒക്കെ യാത്രയും പറഞ്ഞ് അങ്ങ് വീ പോയി എന്ന് വെച്ചു. വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ വീട്ടിൽ കയറി ചെല്ലുമ്പം ഈ കുഞ്ഞ് അമ്മേന്നും പറഞ്ഞിട്ട് ഓടി വന്ന് അമ്മേനെ കെട്ടിപ്പിടിക്കുമ്പോൾ അമ്മ ലാളനയോടെ സ്നേഹത്തോടു കൂടി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നു, ഇല്ലേ? അപ്പോൾ അമ്മയുടെ കാഴ്ചപ്പാട് ഒന്നോടങ്ങ് മാറി. അപ്പോൾ അമ്മയുടെ അവിടെ സ്നേഹമായി. രാവിലെ അമ്മയ്ക്ക് ദേഷ്യമാണോ സങ്കടമാണോ ഉണ്ടായിരുന്നു, വൈകുന്നേരമായപ്പോൾ അമ്മയ്ക്ക് അത് ലാളനയായി, സ്നേഹമായി, കുഞ്ഞിനോട് എല്ലാം ആയി, ഇല്ലേ? ഏ ഇത് കാഴ്ചപ്പാ കാഴ്ചകൾ മാറുന്നില്ല, കാഴ്ചപ്പാടുകളാണ് ഇവിടെ മാറിയത്, ഇല്ലേ? അമ്മയ്ക്ക് രാവിലെ ദേഷ്യമായിരുന്നു, അമ്മയ്ക്ക് സമയം കിട്ടാത്തതിൻ്റെ വിഷമം, ഓഫീസിൽ താമസിച്ചു പോകുമോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. വൈകുന്നേരമായപ്പോൾ അമ്മയ്ക്ക് സമയമുണ്ട്, അമ്മയുടെ കാഴ്ചപ്പാട് ശാന്തമായി, കുഞ്ഞിനോടുള്ള സ്നേഹമായി, കുഞ്ഞ് എൻ്റെ മോന് കുഞ്ഞാണ് എന്നുള്ള ഒരു ചിന്താഗതി അമ്മയുടെ ഉള്ളിലേക്കുണ്ടാകുന്നു, അത് മാറ്റുന്നു. ഇതിന് ഇതിനകത്ത് ഇതിനുള്ളിലുള്ള ഒരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡും അതിനകത്തുണ്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറ്റിറ്റ്യൂഡ് നല്ലതാണെങ്കിൽ, ആറ്റിറ്റ്യൂഡ് മോശമാണെങ്കിലും അത് നമ്മുടെ ഉള്ളിൽ പ്രഭാവം ചെലുത്തുന്ന പല രീതിയിലല്ലേ. മോശമായ ആറ്റിറ്റ്യൂഡും കൊണ്ട് നടക്കുന്നവർക്ക് മോശമായ കാര്യങ്ങൾ മാത്രമേ അവൾ അവർ നല്ലതിലും കാണുള്ളൂ. ആ സമയത്ത് എന്താ പറയുക, നല്ല കാഴ്ചപ്പാടുകൾ, നല്ല ആറ്റിറ്റ്യൂഡുള്ളവരുടെ മനസ്സിൽ തന്നെ നല്ലത് മാത്രമേ കാണുകയുള്ളൂ, അല്ലേ? അവരാ നല്ല അതിനകത്തുള്ള നല്ല വശങ്ങൾ എപ്പോഴും കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് ഇതിനകത്ത് വരുന്ന പ്രത്യേകതകൾ. അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതാണ് ഏറ്റവും കൂടുതലുണ്ട്? നമ്മുടെ വിജയത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണങ്ങൾ ഒന്ന് ആറ്റിറ്റ്യൂഡും രണ്ടാമത്തെ ഹാർഡ് വർക്കുമാണ്.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ ജീവിതം വിജയിക്കും. അതായത് ഒരു കാര്യം ചെയ്യണം എന്ന് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് തീർക്കണം എന്ന് നമ്മുടെ മനസ്സിൽ ആലോചിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രയ പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. എന്നാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിനകത്ത് നമ്മൾ പരാജയപ്പെടുമെന്നും നമ്മ നമ്മളെ അതുകൊണ്ടൊന്നും സാധിക്കില്ല, നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ പുറകെ നടന്ന് മറ്റുള്ളവരുടെ സമയവും കളഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ സമയം മറ്റുള്ളവരും കളഞ്ഞ് നമ്മളിങ്ങനെ നടക്കുന്ന ആറ്റിറ്റ്യൂഡ് നമ്മൾ ഒരിടത്തും വിജയിക്കുകയില്ല. ഭാഗ്യം എന്ന് പറയുന്ന മൂന്നാമത്തെ സ്ഥാനത്തേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിലുണ്ടല്ലോ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. കാരണം ആറ്റിറ്റ്യൂഡും ഹാർഡ് വർക്കും. ഭാഗ്യം എന്ന് പറയുന്ന മൂന്നാമത്തെ സ്ഥാനത്താണ്. അത് ഒരു നാൽപ്പത്തഞ്ച് ശതമാനമായിട്ട് കൂട്ടിയാൽ മതി. ബാക്കിയുള്ളത് എല്ലാം ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ പണി ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പ്രോഫിറ്റാണ് ഭാഗ്യം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഭാഗ്യം അവന് ഭാഗ്യമുണ്ട്, അവക്ക് ഭാഗ്യമുണ്ട്, എനിക്ക് മാത്രം ഭാഗ്യമില്ല, അവർ രക്ഷപ്പെട്ടു പോയി, ഇവർ രക്ഷപ്പെട്ടു പോയി നമ്മൾ പറഞ്ഞാൽ നമ്മൾ ആ ഒരു സേഫായിട്ടൊരു സ്ഥലത്ത് ഇരിക്കണോണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു പണി ചെയ്യാൻ ശ്രമിക്കുകയും നമ്മൾ അതിൽ വിജയം കണ്ടെത്തുമെന്ന് തോന്നും മനസ്സിലിങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എവിടെയാണ് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കുന്നത്? നമ്മളെ തോൽപ്പിക്കാനൊന്നും ആർക്കും സാധിക്കുകയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ചുമ്മാ ചിന്തിക്കാൻ സിമ്പിളായ കാര്യമുള്ളൂ. പരാജയപ്പെടുന്നവരുടെ കാരണങ്ങൾ എന്താണ്? ഒന്നെങ്കിൽ അവർക്ക് അവരുടെ വരവിനേക്കാളും കൂടുതലായിട്ട് ചെലവ് വരുമ്പോഴാണ് അവർ പരാജയപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, കഴിവില്ലാതെ വരുമ്പം, അതായത് ഒരു കാര്യം ഇന്ന രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കും എന്നുള്ള ചിന്തിക്കാനുള്ള കഴിവില്ലാണ്ട് വരുമ്പോഴും പരാജയപ്പെട്ടു. പിന്നെ മൂന്നാമത്, നമ്മുടെ വീട് നോക്കണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം എന്നുള്ള ചിന്തയില്ലാതെ എല്ലാവരും മറ്റുള്ളവരെ ഒക്കെയാണ് നല്ലത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ നടക്കുന്നതാണ് നമുക്ക് പേരുണ്ടാക്കാൻ വേണ്ടി നടക്കുമ്പോഴാണ് നമ്മൾ പരാജയപ്പെടുന്നത്. നമ്മുടെ കാര്യങ്ങൾ നോക്കി, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി, നമ്മുടെ കാര്യങ്ങൾ നോക്കി അത്യാവശ്യമുള്ളവരെ സഹായിച്ച് നമ്മൾ മുന്നേറിയാൽ എങ്ങനെയാണ് പരാജയപ്പെടുന്നത്? ഒരിക്കലും പരാജയപ്പെടാനുള്ള സാധ്യതയില്ല. അത് കിട്ടുന്ന പൈസ നമ്മൾ സേവ് ചെയ്യാനും ശ്രമിക്കണം, കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെടുകയില്ല. ഒരു കൂലിപ്പണി ചെയ്യുന്ന ആളാണെങ്കിൽ പോലും ഇപ്പോൾ ആയിരം രൂപ കുറഞ്ഞത് ഉണ്ടെന്ന് വെച്ചു, അത്രയും രൂപയുള്ളതിനകത്ത് ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും സേവ് ചെയ്ത് വെക്കുന്ന ഒരാൾക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു വർഷമാകുമ്പോഴത്തേന് എത്ര രൂപ സേവിങ് ആയിരുന്നു? സേവ് ചെയ്യാൻ പറ്റില്ലേ? അതൊക്കെ മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല സമ്പാദ്യം പറ്റി ആർ ഡിയോ എന്തെങ്കിലുമൊക്കെ കൂടുന്നവന് അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഒരു വിത്ത് നട്ടിട്ട് അതിങ്ങനെ മുളച്ച് വരുമ്പോലെ അത് ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ കൂടി വരുമ്പോൾ അവനൊരു സന്തോഷം ഉണ്ടാകുകയും അവൻ്റെ ജീവിതം സന്തോഷകരമായി മാറുകയും ചെയ്യും. അപ്പം നമ്മുടെ ചിന്താഗതികളാണ് മാറ്റേണ്ടത്, നമ്മുടെ മനോഭാവമാണ് മാറ്റേണ്ടത്. നമുക്ക് കിട്ടുന്നത് ഏതെങ്കിലും ബാറിൽ കൊണ്ട് കൊടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെയുള്ള ചിലവാക്കി കളഞ്ഞോ അടിച്ചു പൊളിച്ച് കളഞ്ഞോ ഒന്നും നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയില്ല. അത് ഒരു സമയം വരെ അങ്ങ് ക്ലച്ച് പിടിച്ചു പോയിക്കോളും. ആ കാരണം നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കുറവുള്ള സമയത്ത്, ഉത്തരവാദിത്തങ്ങൾ കൂടിക്കൂടി വരുന്ന സമയത്ത് നമ്മൾക്ക് ഒരേടത്ത് പിടിച്ചാൽ കിട്ടാതിരിക്കുകയും നമ്മൾ വേറെ കടബാധ്യതയിലേക്ക് പോയി ചാടുകയും അല്ലെങ്കിൽ ആരോടെങ്കിലും പൈസ മേടിക്കുകയോ ഒക്കെ ചെയ്ത് വട്ടിപ്പലിശക്കാരനോടോ ആരോടെങ്കിലുമൊക്കെ മേടിച്ചിട്ട് നമ്മൾ പെട്ടുപോവുകയും ചെയ്യും.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്കുടെ മനോഭാവം ആദ്യം തന്നെ മാറ്റണം. ആ ഈ കാഴ്ചയും കാഴ്ചപ്പാടുകളും, കാണുന്നതെല്ലാമല്ല ശരി, കാണുന്നത് ആ കാണാൻ മാത്രമേ പറ്റുള്ളൂ. കാഴ്ചപ്പാടുകളെ മാറ്റുക തന്നെ ചെയ്താൽ നമ്മുടെ ജീവിതം വിജയിക്കും. എല്ലാവരും വിജയിക്കാൻ പറ്റും. നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ ആവശ്യമില്ലാത്ത ഇതിലേക്കൊന്നും പോകാതിരുന്നാൽ മാത്രം മതി. അതായത് ബാധ്യതകൾ എടുക്കുന്നത്, കൂടുതൽ ഉത്തരവാദിത്തമുള്ള ജോലിയിലേക്ക് ചെയ്ത് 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 പണങ്ങൾ കൂടുതൽ കിട്ടുന്നതിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട് നമുക്ക് സമ്പാദ്യശീലം ഉണ്ടാക്കുക. അതാണ്. അല്ലാതെ എന്നാന്ന് പറയണേ, നമ്മുടെ ആറ്റിറ്റ്യൂഡൊന്നും ഒരു മനോഭാവം ഒന്നും ഒരിക്കലും മാറ്റാൻ നോക്കണില്ല. ആ പോണ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നു, മറ്റുള്ളവരുടെ നോക്കുന്നു, എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്നുള്ള ചിന്തയോടുകൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്നും നമ്മളങ്ങനെ ഇരിക്കുകയുള്ളൂ. ചിന്തിച്ചു നോക്കുക, ശരിയാണെന്ന്. എന്നും നമുക്കിങ്ങനെ ഒരേ ലെവലിൽ തന്നെ പോകുന്നത്. ഇനി അതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ആ ഇച്ചിരോടെ ഒരു പടിയും കൂടെ മുന്നോട്ട് കയറണം എന്നുള്ള ചിന്താഗതി. ഇന്നിപ്പം നിങ്ങൾ പതിനായിരം രൂപയിലാണ് നിൽക്കണേന്ന് വെച്ചാൽ നിങ്ങളതൊരു പന്തീരായിരം രൂപയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ വിജയിച്ച് വിജയിച്ചേ പോകുള്ളൂ. ഒരു വർഷം എനിക്ക് രണ്ടായിരം രൂപയുടെ എങ്ങനെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു നാലായിരം രൂപയുടെ സമ്പാദ്യം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സാധിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് സാധിക്കില്ല? നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, സാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ എല്ലാവരും കൂടെ ഒരു വീട്ടിലുള്ളവർ രണ്ടുപേരുടെ രണ്ടുപേര് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോർത്തൊക്കെ ചിലവ് കൂടെ ചുരുങ്ങിയില്ലേ? അതേപോലെ നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോഴും ഒത്തിരി ആവശ്യമില്ലാത്ത അനാവശ്യമായ സാധനങ്ങൾ മേടിക്കണ സ്വഭാവങ്ങളും, അതേപോലെ വീട്ടിലേക്ക് ആവശ്യമില്ലാത്ത പച്ചക്കറികൾ മേടിച്ചുകൊണ്ട് ചീച്ച് കളയുന്ന സ്വഭാവങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമുള്ളത് എന്നും പുറത്ത് പോകുന്നവരാണെങ്കിൽ രണ്ട് ദിവസത്തേനുള്ളത് മേടിച്ചാൽ മതി. അല്ലാണ്ട് ഒരാഴ്ചത്തേക്കുള്ളത് പോലും മേടിക്കണ്ട. അതല്ല ഇനി ആഴ്ചയിലാണ് നമുക്ക് മേടിക്കാൻ പുറത്ത് പോകുന്നുള്ളവരെങ്കിൽ ആഴ്ച മേടിച്ചാൽ വെച്ചാൽ മതി, ആഴ്ച തീരാൻ പാകത്തിന് മേടിച്ച് വെച്ചാൽ മതി. അതല്ല മാസത്തിലൊരാട്ടിലാണെങ്കിൽ പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ മേടിച്ച് അങ്ങനെയൊക്കെ വീടുകൾ കൈകാര്യം ചെയ്യാൻ അത് സ്ത്രീകൾ തന്നെ ശ്രമിക്കണം. അവർ ഒരു സമ്പാദ്യശീലത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വീട് സ്വർഗ്ഗമാകുക തന്നെ ചെയ്യും. അതിന് ഭർത്താക്കന്മാർ സഹകരിക്കണം, അവരുടെ പൈസ കൊടുക്കാനൊക്കെ സഹകരിക്കണം. ചിലവൊക്കെ അങ്ങ് ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. ഇന്നിപ്പം അഞ്ച് കറി വെക്കണയിടത്ത് മൂന്ന് കറി വെച്ചാൽ മതി എങ്കിൽ ചിലവ് ചുരുങ്ങും, നമുക്ക് സമ്പാദിക്കാൻ പറ്റും. വെളിച്ചെണ്ണയുടെയൊക്കെ വില നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, തേങ്ങയുടെയൊക്കെ വില തൊണ്ണൂറ്റെട്ട് രൂപയൊക്കെ തേങ്ങയ്ക്ക് വില കിലോയ്ക്ക് അല്ലേ? അപ്പം നമ്മൾ ഓരോ അത് അതില്ലാത്ത കറികൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കണം. ഒരു ടേബ് ടീബി ടേബിൾ സ്പൂണോ ഉപയോഗിച്ചുകൊണ്ട് ഒരു ടീസ്പൂൺ ഉപയോഗിക്കാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് പറത്തിയാൽ മതിയെന്നേ. ഏ അതില്ലാണ്ടും വെക്കാൻ പറ്റും. നോൺ സ്റ്റിക്കിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അതില്ലാണ്ടും കറി വെക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മൾ നമ്മുടെ സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക.
ജീവിക്കണം. നമ്മുടെ കാഴ്ചപ്പാടുകളും മനോഭാവങ്ങളും അല്ലെങ്കിൽ എന്നാ പറയുക കാഴ്ചയും ഒക്കെ ഒന്ന് മാറ്റിമറിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് മാറ്റാൻ നമുക്കേ പറ്റുള്ളൂ. നമുക്ക് സമ്പാദിക്കണം, നമുക്ക് രക്ഷപ്പെടണം എന്നൊരു ചിന്താഗതി ഉണ്ടാകും. അല്ലാണ്ട് എല്ലാവരും സങ്കടത്തിൽ കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളൊന്ന് ചുമ്മാ ചിന്തിച്ച് നോക്കി, ആ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ ശരിക്കും പാവം തോന്നും മനുഷ്യരുടെ ഇത് കമൻറ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ മാറ്റുക, നമ്മുടെ ആ മനോഭാവം തന്നെ മാറ്റുക. കടം ഉണ്ടാക്കുകയാണെങ്കിൽ കടം കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ കടം മേടിച്ചു എന്ന് വെച്ചു. ഇന്നിപ്പോൾ ഒരാളോട് ഞാനൊരു പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര മാസത്തിനുള്ളിൽ ഒരു അഞ്ച് ആറ് മാസത്തിനുള്ളിൽ കൊടുക്കണമെന്ന് വെച്ച് ഞാൻ ഇന്ന് തൊട്ട് ഞാൻ ആ സമ്പാദ്യം ഒരു കുറച്ച് കൊച്ചു കൊച്ചു പൈസ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങണം. അറ്റ്ലീസ്റ്റ് ഒരു അയ്യായിരം രൂപയെങ്കിലും ഒരു ആറ് മാസം കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പത്ത് മാസം കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയായില്ലേ ബാലൻസ് പിന്നെ ഉണ്ടാക്കിയാൽ പോരെ. അപ്പം നമ്മളെപ്പോഴാണേലും ഇന്ന് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്ന പൈസകൾ സൂക്ഷിച്ചു വെച്ചിട്ട് അതൊരു തുകയാക്കി കൊടുക്കാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്. അത് കഴിഞ്ഞാൽ അത് കൊടുത്താൽ കഴിഞ്ഞാലല്ലേ മറ്റ് അടുത്ത എന്തെങ്കിലും ആവശ്യത്തിന് അയാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. ഏഹ് ചിലരുണ്ട് ഇങ്ങനെ മറിച്ച് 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 പോകുന്നവരുണ്ട്. കാരണം കൃത്യമായിട്ട് കൊടുക്കും. ഒരാളോട് ഒരു അമ്പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞാൽ ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് മാസം കഴിയുമ്പോൾ കൃത്യമായിട്ട് കൊടുത്തു കഴിയുമ്പോൾ അയാളോട് പിന്നെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും അമ്പതിനായിരം രൂപ മേടിക്കാൻ പറ്റും. നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറ പ്രവർത്തിക്കുക, നല്ലത് പറയുക, നല്ലത് കേൾക്കുക, നല്ലത് കാണുക. അപ്പോൾ തന്നെ നമ്മൾ മനസ്സ് മാറും, നമ്മളും മാറും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെയാണെങ്കിൽ അടിപൊളി മഴയാണ്. ചെറിയ തൊണ്ടവേദന, പനി ഒക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുളിച്ചു രാവിലെ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.